ഹലോ, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മാനേജ്മെൻറ്റ് ഫെസ്റ്റായ MAGONN 2K24-ന്റെ ഒരു കുട്ടി മിനി വ്ളോഗായിട്ടാണ്. ഒരുപാടൊന്നും എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റിയിരുന്നില്ല, എന്നാലും എനിക്ക് പറ്റുന്ന പോലെ ഞാൻ എടുത്തിട്ടുണ്ട്. കുട്ടികളെല്ലാം നല്ല കോൺഫിഡൻ്റ് ആയിട്ട് സ്റ്റൈലിഷായിട്ട് നടക്കുന്ന ഈ ഇവൻറ്റിനെയാണ് നമ്മൾ കോർപ്പറേറ്റ് വാക്ക് എന്ന് പറയുന്നത്. പിന്നീട് അങ്ങോട്ട് നമ്മുടെ പിള്ളേരുടെ ഡാൻസ്, പാട്ട്, അതുപോലെ തന്നെ അവസാനം ഒരു മ്യൂസിക് ബാൻഡും ഉണ്ടായിരുന്നു.